ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, eid mubarak. എല്ലാവർക്കും എൻ്റെ eid ആശംസകൾ കേട്ടോ. ഞാൻ ഈ ഒരു വീഡിയോയിൽ ത്രൂ ഔട്ടായിട്ട് ഞാൻ നമ്മളെ ഈദിൻ്റെ വിശേഷങ്ങളും പിന്നെ ഞാനിതിലൊരു സിബ് അറ്റാച്ചിങ്ങും സിബ് എങ്ങനെയാണ് ഒരു മെറ്റീരിയൽ, അതായത് ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ. അത് മെറ്റേണിറ്റി ആയിട്ട് ഇട്ടൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഞാൻ ഇട്ട് കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഒരുപാട് മെസ്സേജൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇത് ഇട്ടത് വളരെ ഹാപ്പിയാണ് കേട്ടോ നമ്മൾ എന്നൊക്കെ പറഞ്ഞു. അത്രയും ഒരു സപ്പോർട്ട് കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. കാരണം അത് കുറച്ചൊരു ലോങ് ആയിട്ടുള്ള വീഡിയോ ആയിരുന്നു. എല്ലാവരും ക്ഷമയോടെ കാണുമെന്നൊന്നും എനിക്കത്ര പ്രതീക്ഷ ഇല്ലേനു. കാരണം അത്ര ലോങ് ആയിട്ട് ഇടാനുള്ള കാരണം ഒരു ബിഗിനേഴ്സിന് പോലും അത് മനസ്സിലായിക്കോട്ടെ, അല്ലെങ്കിൽ സ്റ്റാർട്ടിങ് ആണെങ്കിലും എല്ലാവർക്കും ഒന്ന് മനസ്സിലായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ആ ഒരു വീഡിയോ അത്രയും ലോങ് ആയിട്ട് ഇട്ടത്. എല്ലാ ഏരിയയും ഒന്ന് കവർ ചെയ്തിട്ട് ഇട്ടത് അതുകൊണ്ടാണ് കേട്ടോ. വീഡിയോ മിസ്സായ ആൾക്കാരൊന്ന് പോയി കണ്ടോ, ഞാൻ ഇതിലും കൂടെ ആഡ് ചെയ്ത് വെക്കാം. ആ സെയിം കട്ടിങ് തന്നെയാണ് ഇതിൽ കാണിക്കുന്നത്. അതിൽ ഞാനൊരു യോക്ക് ഏരിയ ഒരു പത്ത് ഇഞ്ചാണ് എടുത്തത്, പത്തല്ല പതിനൊന്ന് ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഡബിൾ എക്സൽ ആയിരുന്നു ഞാനന്ന് ചെയ്തത്. ഇതിപ്പോൾ എനിക്ക് വേണ്ടിയിട്ടാണ്, ഞാൻ നല്ല മെലിഞ്ഞിട്ടാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് എന്താ പറയുക ചെറിയ എക്സസൈസ് മതി. ഇതിൽ ഞാൻ കട്ടിങ് വീഡിയോ ഫുള്ളായിട്ടൊന്നും കാണിക്കുന്നില്ല, ഞാൻ ഡീറ്റെയിൽ ഒന്ന് പറഞ്ഞു തരാണ്. കട്ടിങ് വീഡിയോ കാണിച്ചു കഴിഞ്ഞുകൊണ്ട് പിന്നെ ലോങ് ആവും, എല്ലാവർക്കും വെറുപ്പിക്കലാവും, അതുകൊണ്ട് വെറുപ്പിക്കുന്നില്ല. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കസ്റ്റമേഴ്സ് എൻ്റെ ഓർഡർ കഴിഞ്ഞിട്ടേ ഇനി ബാക്കി എന്തുള്ളൂ. അതുകൊണ്ട് തന്നെ എൻ്റെ ഡ്രസ്സ് എപ്പോഴും ഞാനിടുന്ന ഡ്രസ്സ് കണ്ടാൽ ഉമ്മ പറയും ഇത്രയും മെറ്റീരിയൽ ഇവിടെ ഷോപ്പിൽ കിടക്കുന്നു, എനിക്ക് എന്തെങ്കിലും ഒന്ന് അടിച്ചിട്ടൂടെ, അല്ല എനിക്ക് എൻ്റെ കാര്യം നോക്കാനെങ്കിലും നേരം കണ്ടെത്തിക്കൂടെ. സത്യത്തിൽ അതിനുണ്ടാവില്ല. പിന്നെ ഉമ്മ അതിനൊരു ഒരു എന്താ പറയുക ഒരു പഴഞ്ചൊല്ലും പറയലുണ്ട്, എത്ര ഫർണിച്ചർ ഉണ്ടാക്കുന്ന ആശാരിയാണെങ്കിലും ഓല് നിലത്താ കിടക്കാൻ. കാരണം ഫർണിച്ചർ ഉണ്ടാക്കി ഉണ്ടാക്കി മൂപ്പർക്ക് സ്വന്തമായിട്ട് കട്ടിലുണ്ടാക്കാനുള്ള നേരം കിട്ടൂല. അതേപോലെയാണ് എൻ്റെ അവസ്ഥ. ഞാൻ എൻ്റെ ഡ്രസ്സ് ഇപ്പം ഇത് കട്ട് ചെയ്യുന്ന തന്നെ ഈ പെരുന്നാളിൻ്റെ മാസം കണ്ടെന്ന് പറഞ്ഞതിന് ശേഷം ഞാൻ കട്ട് ചെയ്യാൻ നിൽക്കുകയാണ്, നാളെ എന്തെങ്കിലും ഇടണ്ടേന്ന് കരുതിയിട്ട്. അതും ഷോപ്പിൽ പോയി നോക്കുന്നേരം മെറ്റീരിയലൊക്കെ ഓൾമോസ്റ്റ് സോൾഡാണ്. അതിലുള്ളൊരു മെറ്റീരിയൽ എടുത്തുകൊണ്ട് വന്നിട്ട് ഞാൻ കട്ട് ചെയ്തിട്ട് എനിക്ക് സ്റ്റിച്ച് ചെയ്യുക. അതും നോക്കുന്നേരം രണ്ടേ തൊണ്ണൂറേ ഉള്ളൂ. രണ്ടേ തൊണ്ണൂറിൽ ഫുൾ ലെങ്ത്തും കിട്ടണം, സ്ലീവും കിട്ടണം. അപ്പം ഞാനൊരു മോഡൽ കണ്ടിട്ട് എൻ്റെ അടുത്തുള്ള മെറ്റീരിയലൊക്കെ വെച്ചിട്ട് ഞാനൊരു മിക്സ് ആൻഡ് മാച്ച് പോലെയാണ് ഈ ഡ്രസ്സ് ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഡിസൈനേഴ്സോ ടൈലേഴ്സ് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടാ. വീഡിയോ കാണുന്ന ആൾക്കാർ ഇങ്ങനെയാണ്, നമ്മളും ഇങ്ങനെ തന്നെയാണ്. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഡിസൈനേഴ്സൊക്കെ ഇങ്ങനെ തന്നെ ആയിരിക്കും. സ്വന്തം കാര്യം നോക്കാൻ ഭയങ്കര ഇടങ്ങാറൊക്കെ ആയിരിക്കും ഓർഡറുള്ള ടൈമിൽ കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ നമുക്ക് നമ്മളെ ഡിസൈനായിട്ട് ഇങ്ങനെ വെറുതെ ഇങ്ങനെ അടിച്ച് കുത്തിരിക്കാമല്ലോ. ഓർഡർ ഉണ്ടാകുന്ന സമയത്തൊക്കെ എന്താവും, നമുക്ക് നമ്മളെ കാര്യം നോക്കാൻ തന്നെ നേരം കിട്ടൂല.
അങ്ങനെ ഞാൻ ഇതൊക്കെ കട്ട് ചെയ്തിട്ട് വേണം എനിക്കിനി എന്ത് അടുത്ത പണിയെടുക്കാൻ. അടുത്ത പണി എന്താണെന്ന് വെച്ചാൽ റൂം ക്ലീനിങ് എല്ലാം അറേഞ്ച് ചെയ്യൽ, നാളെ എന്തായാലും പെരുന്നാളല്ലേ എന്നൊക്കെ ഉള്ളത് അറിയാം. പിന്നെ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായി, ഞാൻ പെരുന്നാളിന് മാസം കണ്ടതിന് ശേഷം ഇത് കട്ട് ചെയ്യുന്നത് അല്ല കേട്ടോ, ഞാൻ അതിൻ്റെ മുന്നേ ഒന്ന് കട്ട് ചെയ്ത് വെക്കുന്നുണ്ടായിരുന്നു. യോക്ക് ഏരിയ, യോക്ക് ഏരിയ അല്ല, ബോട്ടം ഏരിയ. അപ്പം എനിക്ക് ഓർമ്മ വന്നത് മാസം കണ്ടതിന് ശേഷമല്ല എന്നുള്ളത്. അതിന് ശേഷമാണ് സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങിയത്. അതിൻ്റെ ഇടയിൽ മോളെണീച്ച് മോളെണീച്ച് കഴിഞ്ഞാൽ പിന്നെ പറയുകയും വേണ്ടല്ലോ. പിന്നെ ഓളെല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ട് വേണോ എന്ത് ചെയ്യാൻ, സ്റ്റിച്ച് ചെയ്യാനൊക്കെ നിൽക്കാൻ.
വാ വാ അമ്മ. പിന്നെ പോട്ടെ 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 പോട്ടെ, അമ്മ എടുക്കാലോ, വാ.
മോളെ കൈ മോളെ കൈ നമ്മൾ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് അതിങ്ങനെ അയിഞ്ഞ് പോയിട്ട് നമ്മൾ രണ്ടാമതും പ്ലാസ്റ്റർ ഇട്ടാണ് കേട്ടോ. ഇനി ഒരാഴ്ചയും കൂടി ഇടണം. എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, മോളെ കൈക്ക് എന്താ പറ്റിയെന്നൊക്കെ. അവൾ വീണതാ, ഷോക്കേസ് പിടിച്ച് കയറുന്നേരം വീണതാ. വലിയ പ്രശ്നമൊന്നുമില്ല, അൽഹംദുലില്ലാ, ക്യൂറായിക്കോളും. ഇതാണ് അവസ്ഥ എൻ്റെ റൂമിൻ്റെ. ഇതൊക്കെ ഇനി ക്ലീനാക്കി ബെഡ്ഷീറ്റ് മാറ്റി എല്ലാം നാളത്തേക്ക് സെറ്റാക്കണം. അതോ എനിക്ക് ആലോചിക്കുന്നതിന് തന്നെ തല കറങ്ങും. എനിക്കില്ലേ, നമുക്ക് ആകെ ഒരു ആശ്വാസം കിട്ടുന്നതെന്ന് പറയുന്നത് നമ്മൾ റൂമിൽ കയറുന്നേരം. ആ ഒരു ആശ്വാസം ഇങ്ങനെ ക്ലീൻ ക്ലീൻ ചെയ്യാണ്ട് നിൽക്കുന്ന കാണുന്നേരമുണ്ടല്ലോ, എനിക്കൊട്ടാകെ മെൻ്റലി ഒരുമാതിരി അവസ്ഥ. അത് എല്ലാവർക്കും ഉള്ളതാണ്. ഒരു ക്ലീനായ ഒരു റൂമിൽ കയറുന്നേരം ക്ലീൻ അല്ലാത്ത റൂമിൽ കയറുന്നേരമുള്ള അവസ്ഥ എന്നുള്ള രണ്ടും ഡിഫറെൻറ്റാണ്. അപ്പം ഞാൻ അതിൻ്റെ ഇടയിലൊന്ന് എനർജി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പോയി ഒരു പഴം നിറച്ച് തന്നു. നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയാണോ പഴം നിറച്ചുണ്ടാക്കാൻ? നമ്മൾ തൊലിയൊക്കെ വാട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ പഴം വെച്ചിട്ടാണ് ചെയ്യാൻ. പക്ഷേ എൻ്റെ ഇക്കാൻ്റെ നാട് കോഴിക്കോടാണ്. അവർ വെറും പഴത്തിൻ്റെ ഉള്ളിൽ ഇങ്ങനെ തേങ്ങ ഒക്കെ വെച്ചിട്ട് അത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക ചെയ്യുക. ഓരോരോ നാട്ടിൽ ഓരോ ഡിഫറെൻ്റ് ആയിട്ടല്ലേ ചെയ്യാൻ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഉമ്മാനോടൊക്കെ വർത്താൻ പറഞ്ഞ് ഉമ്മാക്കൊരു റെസ്റ്റും ഉണ്ടായില്ല കേട്ടോ. ഇനി അങ്ങോട്ടേക്ക് പെരുന്നാൾ എന്ന് പറയുന്നത് ഫുള്ള് ഫുള്ള് ഫുഡ് ഉണ്ടാക്കൽ ഉമ്മാണ്. നമ്മളതിൽ എന്താ പറയുക, നോക്കിക്കാനും കൂടി കഴിയില്ല. കാരണം മക്കളെങ്ങനെ ഉണ്ടാവാൻ, ഫുള്ള് കരച്ചിൽ വീഴ്ചയിൽ ഓലെ എടുത്ത് നടക്കണം. കുറേ ടൈം ഓരെ തന്നെ ഇങ്ങനെ എടുത്ത് നടക്കണം. അതിൻ്റെ ഇടയിൽ ഞാൻ അടിച്ചു വെച്ച നോട്ടീസ് നോക്കുന്നേരണ്ട് മറിയപ്പെണ്ണ് ഡൈനിങ് ഹാള് ഫുള്ള് എടുത്തെറിഞ്ഞിക്ക്. ഇതൊക്കെ ഇനി പെറുക്കി വെച്ചിട്ട് വേണം എന്താക്കാൻ, എൻ്റെ റൂം പോയിട്ട് ക്ലീൻ ചെയ്യാൻ. അതൊക്കെ ഞാൻ എടുത്ത് വെച്ച് അതാണെങ്കിൽ പെരുന്നാളിനേക്ക് സപ്ലൈ ചെയ്യാനും എനിക്ക് പറ്റിയില്ല. ഇനിയിപ്പോൾ അടുത്ത സെയിൽ നോക്കാമെന്ന് വിചാരിക്കും. ഇതാണ് ഇവളാണ് എല്ലാത്തിനും കാരണം, ഇവളൊരൊറ്റ ഒരുത്തിയാണ് എല്ലാത്തിനും കാരണം.
പാവാണ് കേട്ടോ, മാഷാ അല്ലാ. എല്ലാവരും ദുആ ചെയ്യും മോള് പെട്ടെന്ന് ക്യൂറാവാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ എൻ്റെ റൂമൊക്കെ ക്ലീൻ ചെയ്ത് ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് കണ്ടാ എല്ലാം സെറ്റായപ്പോണ്ട് എൻ്റെ ഉമ്മ എന്ത് അതിലും വന്ന് ആറ് ഇട്ടെടുത്തോണ്ട് വന്നിട്ട് റൂമിലൊരു ഒറ്റയിടൽ. ഇനി ഇത് ഫുള്ള് മടക്കി വെക്കണം. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ സ്കിൻ കെയർ സാധനങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഇതൊരു സിറാണ്, മിനി എന്തേനും മിനി മിനി എന്തോ മിനിമലിസ്റ്റ്. അത് ഞാനിനി പറഞ്ഞിക്കില്ല, ഞാൻ നിങ്ങളുടെ ഇടയിലൊക്കെ കുറവാവൂലേ. ഞാനത് പിന്നും പൗസ് ചെയ്ത് പോയിട്ട് ഞാൻ നോക്കി തപ്പിപ്പിടിച്ച് മിനിമലിസ്റ്റ് ഇട്ടോ അതിൻ്റെ പേര്. പിന്നെ ഇതൊക്കെ മക്കളെ മെഡിസിൻസ് ആട്ടാ. ഇത് ഇത് അത് ഞാൻ ഓൾറെഡി കാണിച്ചത് ആ സിറം തീർന്നിട്ടോ. ഇത് അടുത്ത സിറാണ്. ഏ നമുക്ക് എന്താ പറയുക, ഫേസൊന്നും തള്ള വൈബായിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പം എന്തായാലും ഒന്ന് സ്കിന്നൊക്കെ നോക്കിക്കളയാമെന്ന് വിചാരിച്ച് വാങ്ങിയതാണ്. സൺസ്ക്രീം, പിന്നെ മോയ്സ്ചറൈസേഷൻ ക്രീം ആൻഡ് സൺസ്ക്രീൻ, പിന്നെ സിറം, അങ്ങനെ കുറേ ഐറ്റംസൊക്കെ ഞാനിങ്ങ് വാങ്ങി. പൈസ നോക്കിയില്ല. ഇതൊക്കെ പിന്നെ നമ്മൾ പൈസ നോക്കാണ്ട് തന്നെ വാങ്ങിയേക്കുന്ന മെഡിസിൻസാണ്. മക്കൾക്ക് മാസത്തിൽ മെഡിസിൻ. പിന്നെ ഇതെൻ്റെ മോ എൻ്റെ പൊന്നാരക്കട്ടി പൈസ പൈസ വെക്കുന്ന പെട്ടി. ആ പെട്ടി വാങ്ങിയ മുതൽ പൈസ കിട്ടിയില്ല, അതാണ് സത്യം. പൈ അതിൽ വൈറ്റ് കൊണ്ട് അടയാളപ്പെടുത്തിക്കില്ല, അത് മാത്രമാണ് പൈസ ഇട്ട, ബാക്കി അതവിടെ കിടന്നിക്ക്. ഞാനൊരു എയിം വെച്ച് വാങ്ങിയതേന്. സത്യത്തിൽ നമ്മൾ ഓരോ എയിം വെക്കും, പടച്ചോൻ ഓരോരോ എയിം വെക്കും, അതാണ് നടക്കൽ. അതിൻ്റെ ഇടയിൽ ഉമ്മ കൊണ്ടുപോയിട്ട സാധനങ്ങളൊക്കെ ഞാൻ മടക്കി. ഇതെൻ്റെത്, അതോ അനിയൻ്റെതല്ല, എൻ്റെ മോൻ്റെത്, മോളത്, ഇക്കാൻ്റെത് എന്ന് പറഞ്ഞ് ഇതൊക്കെ സെറ്റായിട്ടോ. അങ്ങനെ ആയിരിക്കില്ലേ ഓരോരോ വീട്ടിലും ഞാൻ എൻ്റെത് ഓളത് എന്ന് പറഞ്ഞിട്ടൊക്കെ മടക്കി വെച്ച് ഓരോരുത്തർ ഓരോ ഷെൽഫിലോട്ടേക്ക് വെക്കൽ സെറ്റ് ചെയ്ത്. ഇത് ഈ ഒരു ബെഡ്ഷീറ്റ് ഞാൻ മീഷോന്ന് വാങ്ങിയതാട്ടോ. ഇതിൻ്റെ ബെഡ്ഷീറ്റിൻ്റെ ഓക്കെ, പക്ഷേ അതിൻ്റെ പില്ലോ കവർ തീരെ ചെറുതാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ വേറൊരു പില്ലോ കവറൊക്കെ ഇട്ട് മോള് കിടക്കുന്ന സ്ഥലത്ത് വേറൊരു മാറ്റൊക്കെ വിരിച്ച് അപ്പം എൻ്റെ റൂം സെറ്റ്. ഇനി ഇനി ഡൈനിങ് ഹാളൊക്കെ സെറ്റ് ചെയ്യണം. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വാതിക്കൽ വന്നപ്പം ക്ലീനിങ് ഒക്കെയാണ്. ഇത് നമ്മളെ വീടിൻ്റെ തൊട്ട് അപ്പുറത്തുള്ള വീടിലാട്ടോ. അതൊക്കെ ഇത് എല്ലാ വർഷവും ഇവരിങ്ങനെ പടക്കം പൊട്ടിക്കുകയും പൂവടിയും അങ്ങനെ സംഭവങ്ങളൊക്കെ ഇതവർ പതിവാണ്. ഇത് മക്കൾക്കൊരു സുഖമാണ്, ഇങ്ങനെ കണ്ടു നിൽക്കും. ഞാൻ ഇതിനോടൊന്നും യോജിക്കുന്ന ആളല്ല കേട്ടോ. പക്ഷേ മക്കളൊക്കെ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കണ്ടു നിന്നിട്ട്. നല്ല സൗണ്ട് ഉണ്ടായിരുന്നു, മക്കൾക്കൊക്കെ നല്ല പേടിയുണ്ട്. എല്ലാവരും എന്നാലും പേടിയുണ്ടെങ്കിലും ഞങ്ങൾക്കൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടാണ് വാതിക്കൽ വന്നിരിക്കുന്നത്. നോക്ക്.
അമറൂസേ, അമറോസ്, അമറോസ് മൊഞ്ചാണ്ടേ നാളെ ചിച്ചാടി മയ്യസേ, ഉമ്മ നാളെ മൊഞ്ചാണ്ടേ? കൈമേലെ കെട്ടെന്താക്കൂ എന്താക്കൂ മറിയസേ? ആ തരാം.
അനിയനാട്ടോ ക്ലീൻ ചെയ്യുന്നത്. അൽഹംദുലില്ലാ, നമ്മളെ ഫാമിലി അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്തിട്ട് വീടൊക്കെ അതേപോലെ കൊണ്ടു നടക്കുന്ന ആൾക്കാരാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര സമാധാനമാണ്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്യും. ഉപ്പയാണെങ്കിലും അനിയനാണെങ്കിലും. അതിപ്പോൾ ഞാനാണാണ്, അതുകൊണ്ട് എനിക്ക് ചെയ്യാൻ പാടില്ല എന്നൊന്നും ആരും ചിന്തിക്കൂല. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സെയിം ഈക്വാലിറ്റിയാണ് അവിടെ നമുക്ക് കേട്ടോ. അതേപോലെ എല്ലാ വീടും ആണെന്ന് ഞാനും ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. ചില ആൾക്കാരെനിക്ക് വീ മെസ്സേജ് അയക്കലുണ്ട്, നമ്മൾക്ക് ഇങ്ങനെയാണ് അങ്ങനെയാണെന്ന്. പക്ഷേ ഞാൻ ആഗ്രഹിക്കലുണ്ട് എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കണേന്ന്. അങ്ങനെ ആവട്ടെ, ഈക്വലായിട്ട് എല്ലാവരും ഇരിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പം അതിന് ശേഷം ഞാൻ കട്ട് ചെയ്ത് വെച്ചൊക്കെ ഇനി സ്റ്റിച്ച് ചെയ്യണമല്ലോ. അപ്പോൾ ഇവിടാണ് ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഞാൻ നിങ്ങൾക്ക് ഇതെങ്ങനെയാണ് സിബ് വെക്കുക എന്നുള്ളത് പറഞ്ഞു. ഫസ്റ്റ് ഞാനിതിന് സിബ് വെക്കാനുള്ള ഒരു ഗ്യാപ്പ് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു ഗ്യാപ്പ് ഞാൻ എൻ്റെ ലെങ്ത്ത് വെച്ചിട്ട്, സിബിൻ്റെ ലെങ്ത്ത് വെച്ചിട്ട് ഞാൻ കട്ട് ചെയ്യുകയാണ്. ഞാനൊരു എട്ട് ഇഞ്ചാണ് കട്ട് ചെയ്യുന്നത്. ഞാൻ യോക്ക് ഏരിയ എടുത്തത് വെറും എട്ട് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ എട്ട് ഇഞ്ച് താഴത്തേക്ക് കട്ട് ചെയ്താലും അത് കുറവായിരിക്കും. എന്നാൽ നിങ്ങൾക്ക് നല്ല ലോങ് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഒമ്പതൊക്കെ ഇഞ്ചൊക്കെ താഴത്തേക്ക് ആ ഒരു ബോട്ടം ഏരിയയിലുള്ള മെറ്റീരിയൽ കട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നല്ല ലോങ് ആയിട്ടുള്ള സിബ് തന്നെ കിട്ടും. എന്നിട്ട് കട്ട് ചെയ്തിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ യോക്ക് ഏരിയയും ഇതും കൂടി ജോയിൻ ചെയ്യണം. ജോയിൻ ചെയ്യുന്നതിൻ്റെ മുന്നേ നമ്മൾ രണ്ട് പീസിനും ഡിഫറെൻ്റ് ആയിട്ട് തന്നെ പ്ലീറ്റ് ഇടണം. ഒരു ഒരു പീസിന് ഒരു പ്ലീറ്റ്, അടുത്ത പീസിന് ഒരു പ്ലീറ്റ്, അങ്ങനെ രണ്ട് രണ്ട് പീസാണല്ലോ. അങ്ങനെ ഫസ്റ്റ് ഞാൻ ഒരു പീസിന് പ്ലീറ്റ് ഇട്ടിട്ട് അത് കറക്റ്റായിട്ട് ഈക്വലായിട്ട് എന്ത് ചെയ്യണം, പ്ലീറ്റ് എപ്പോഴും ഈക്വലായിരിക്കണം. അവിടെ കൂടുതൽ ഇവിടെ കൂടുതൽ, അതൊരു ഭംഗി ഉണ്ടാവില്ല ഡ്രസ്സ് കാണാൻ, ഏതൊരു ഡ്രസ്സാണെങ്കിലും. അപ്പോൾ അത് ഈക്വലായിട്ട് ഇതാ ഈ ഒരു വിത്തിൽ നമുക്ക് പ്ലീറ്റ് ഇടണം. അതിന് വേണ്ടിയിട്ട് അഞ്ചിലിട്ടിട്ട് ഞാൻ എന്താക്കുകയാണ്, നൂല് വലിച്ചിട്ടാട്ടോ ഈ ഗാദേഴ്സ്, പ്ലീറ്റല്ല, പ്ലീറ്റും ഗാദേഴ്സും നല്ല ഡിഫറെൻ്റ് ഉണ്ട്. പ്ലീറ്റ് എന്ന് വെച്ചാൽ ഇങ്ങനെ ഉള്ളിലോട്ടേക്ക് ഉള്ളിലോട്ടേക്ക് ഇടുന്നതാണ് പ്ലീറ്റ്. ഗാദറിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നൂല് വലിച്ചിട്ട് ഇങ്ങനെ ഗ്യാദറായിട്ട് വരില്ലേ, അതിനാണ് ഗാദറിങ് എന്ന് പറയുക കേട്ടോ. രണ്ടും രണ്ടും ഡിഫറെൻ്റ് ആണ്. അത് നിങ്ങൾക്കാർക്കെങ്കിലും ന്യൂ ഇൻഫർമേഷൻ ആണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടും കേട്ടോ. എനിക്കതൊരു ന്യൂ ഇൻഫർമേഷൻ ആയിരുന്നു. കാരണം ഞാൻ പഠിക്കാൻ പോകുന്നേരം ഞാൻ ആ രണ്ടും കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ആ അങ്ങനാണല്ലേ. അങ്ങനെ രണ്ടും ഞാൻ ഗ്യാദർ ഇട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇത് രണ്ടും ജോയിൻ്റ് ചെയ്യുക. ഇത് രണ്ടും ജോയിൻ്റ് ചെയ്തിട്ട് ആ സെൻറ്റർ ഭാഗത്താണ് രണ്ട് രണ്ട് പീസ് ഉണ്ടാവുമല്ലോ. ഇതൊരു യോക്കിൻ്റെ ഒരു പീസ്, ഇനി അതിൻ്റെ അപ്പുറത്ത് ഒരു പീസും കൂടി ഉണ്ടാവും. അതിൻ്റെ സെൻറ്റർ ഭാഗത്താണ് നമ്മൾ സിബ് വെക്കാൻ. ഇത് പക്ഷേ നമ്മൾ ജോയിൻ്റ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണം, ആ ഒരു ഏരിയയിൽ, ഇതാണ് സിബ് വെക്കുന്ന ആ സെൻറ്റർ പീസിൻ്റെ ഏരിയ. ആ ഒരു ഏരിയയിൽ ഒരു അര ഇഞ്ച് വിട്ടിട്ട് വേണം നമ്മൾ അവിടെ ഒരു ഗ്യാദർ വേണ്ട, ഗ്യാദർ ഇല്ലാതെ ആ ഒരു അര ഇഞ്ച് പ്ലെയിൻ ആയിട്ട് ഇടണേ, അവിടെ സിബ് വെക്കേണ്ടതാണ്, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ജോയിൻ്റ് ചെയ്യാം. ഞാനിപ്പോൾ ഒരു കാലിഞ്ചിലാണ് ജോയിൻ്റ് ചെയ്യുന്നത് വെച്ചാൽ സെയിം കാലിഞ്ചിലായിരിക്കണം അപ്പുറത്തെ സൈഡും ജോയിൻ്റ് ചെയ്യേണ്ടത്. അതായത് ഇതൊരു സൈഡ്, ഇനി അടുത്ത സൈഡും ഇല്ലേ അതും, കാരണം സിബ് ഇങ്ങനെ പോയിൻ്റഡായിട്ട് നിൽക്കണം. ഒരു യോക്കുന്ന് അടുത്ത യോക്കുണ്ടാവില്ലേ, അതിങ്ങനെ അപ്പ് ആൻഡ് ഡൗൺ ആവാതെ, ഞാൻ പറയുന്ന മനസ്സിലാവുന്നുണ്ടോ? അതാ ഇപ്പോൾ ഈ രണ്ട് യോക്കും കണ്ടോ, സെയിം ഈക്വൽ ആയിട്ടല്ലേ നിൽക്കുന്ന ആ സ്ട്രെയിറ്റ് ലൈന്, അതേപോലെ കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. ഇനി ഈ സെൻറ്റർ പീസിൽ നമ്മൾ എന്ത് ചെയ്യുക, zip attach ചെയ്യുക.
zip attach ചെയ്യുക, അത്രയേ ഉള്ളൂ പണി. എന്നിട്ട് നെക്ക് വെക്കുക. ആ ഒരു സ്ക്വയർ പോലെ കിടക്കുന്നില്ലേ, അത് സിബ് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് അവിടെ ഫിനിഷ് ആവും. നെക്ക് വെച്ചിട്ട് എന്ത് ചെയ്യുക, ഫിനിഷ് ചെയ്യുക. അന്നേരം എന്താ നമ്മളെ സിബ് വെച്ചിട്ടുള്ള യോക്ക് ഏരിയ റെഡി ആയിരിക്കും. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. സിബ് വെക്കുന്ന ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നില്ല. ഇതാ സിബ് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ കറക്റ്റ് എന്താ ഇത്രയും ലോങ് ഉണ്ട്. എനിക്ക് തന്നെ ഇതിപ്പം എൻ്റെ പൊക്കിൾ വരെ ഉണ്ട് ഈ ഒരു സിബ്. ഇതിലും കൂടുതൽ സിബ് വെക്കാൻ പറ്റും, കാരണം എൻ്റെ സിബിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത് സിക്സ്റ്റീൻ ആണ്. അങ്ങനെ ഞാൻ ഈ ഡ്രസ്സൊക്കെ അടിച്ച് ഫിനിഷ് ചെയ്ത് അൽഹംദുലില്ലാ എനിക്ക് ഹാപ്പി. കാരണം എനിക്ക് ഞാൻ കുറേ കാരണം കാരണം പറയുന്നുണ്ടല്ലേ, മാറ്റാൻ ശ്രമിക്കാം. അപ്പം ഞാനിത് സെറ്റാവുന്നേ ഞാൻ വിചാരിച്ചില്ല. നല്ല മഞ്ചില്ലേ കാണാൻ. ഇതാ ഇതാണ് ഐറ്റം. അത്രയും ലോങ് സിബൊക്കെ കൊടുത്തിട്ടുണ്ട്, സ്ലീവ് ഉണ്ട്, മിക്സ് ആൻഡ് മാച്ച് ആയിട്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിക്കാം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തിട്ടാ. ഇതാണ് ഐറ്റം. എന്നാലും ഭയങ്കര ഹാപ്പിയാണ് ഞാൻ. നിങ്ങളും എന്നെ പോലെയൊക്കെ തന്നെ ആണെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. പെരുന്നാളിൻ്റെ തലേന്ന് കുത്തിരിഞ്ഞടിക്കുന്നത്. അത് കഴിഞ്ഞ് ഞാനൊരു രണ്ട് മണി വരെ എൻ്റെ മോളൊന്ന് ഉറക്കാൻ കഴിച്ച് ഉറങ്ങി കഴിഞ്ഞിട്ട് വേണമല്ലോ മൈലാഞ്ചി ഇടാൻ. മൈലാഞ്ചി ഇടാൻ വേണ്ടി ഞാൻ കാത്ത് നിന്ന് പാവൻ്റെ മോൾ ഒരു കയ്യിലേ മൈലാഞ്ചി ഇടാൻ പറ്റുള്ളൂ. അത് തന്നെ എന്താവും സ്ഥിതിന്ന് തന്നെ എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ എങ്ങനെയൊക്കെ ഇട്ടൊപ്പിച്ച് കണ്ടാ വലിയ രസമൊന്നുമില്ല, എന്നാലും മക്കളെ കയ്യിലിടാന്ന് പറയുന്നത് ഒരു സുഖമല്ലേ. കുറച്ച് കാലിനും ഇട്ട് കൊടുത്ത് എന്താവും എനിക്ക് പഠിച്ചത്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എനിക്കും ഇട്ട്. എനിക്കിടുന്നതിൻ്റെ സങ്കടം, എനിക്ക് ഭയങ്കര സങ്കടം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ ചെറുതാകുന്ന സമയത്ത് ആരെയും നോക്കണ്ട, സ്വന്തം കാര്യം മാത്രം നോക്കിയാൽ മതിയല്ലോ. അതിൻ്റെ ഇടയ്ക്ക് മോളെന്തായി തിരിഞ്ഞ് മറിഞ്ഞ് മൊത്തം കൊളാക്കി. എനിക്ക് ദേഷ്യം വന്നീനു കേട്ടോ. ഞാൻ വിചാരിച്ചു എന്തിനാ ദേഷ്യപ്പെട്ടിട്ട് ഓളൊക്കെ കൊളാക്കി, ഓളെ കണ്ണിലാക്കി, കണ്ണെരിഞ്ഞ് ഞാൻ മൊത്തം കഴുകി, പിന്നെ മതി എന്ന് വിചാരിച്ചു ഞാൻ. ഞാൻ ഇടണ്ടാന്ന് വിചാരിച്ചത്, എന്നാലും ഏതെങ്കിലും ഒരു പെരുന്നാൾക്ക് ഇടണ്ടേന്ന് കരുതിയിട്ട് ഞാൻ ഇട്ടതാണ്. ഒരു പൂതി നമുക്കുണ്ടാവില്ലേ പൂതിയൊക്കെ. അത് കഴിഞ്ഞ് ആറ് മണിക്ക് ഞാൻ കിടക്കുന്നത് നാല് മണി, എന്നിട്ട് ആറ് മണിക്ക് വീണ്ടും എണീച്ച് എൻ്റെ ഷിഫ്ലൻ്റെ, അതായത് അനിയൻ്റെ വൈഫിൻ്റെ ഡ്രസ്സിന് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അതും എടുത്തിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ട് വേണം ഓക്ക് അത് നിസ്കാരത്തിന് ഇടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ അതൊന്ന് ഫിനിഷ്. എന്നാൽ രാത്രി എനിക്ക് വയ്യായിട്ട് ഇനി ഞാൻ മെഷീൻ മെഷീനിലിരിക്കുകയാണെങ്കിൽ എന്താവും, ഞാൻ വീണ് പോകും. അതുകൊണ്ട് തന്നെ ഞാൻ അത് അവിടെ എന്താക്കി ഒഴിവാക്കിയിട്ട് രാവിലെ എണീച്ച് അത് ഫിനിഷ് ചെയ്ത് എൻ്റെ മൈലാഞ്ചി കണ്ടോ നല്ല ഉണങ്ങി സെറ്റായിട്ടുണ്ട്. കണ്ടാ ചോക്കൊന്നൊന്നും എനിക്കൊരു ഉറപ്പില്ല. എപ്പോൾ ഞാൻ കൈൻ്റെ പുറോടിക്ക് ഇട്ട് കഴിഞ്ഞാൽ ചോക്കലില്ല. രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് സ്കിൻ കെയർ, ഇതാണ് സിറം, പിന്നെ മോയ്സ്ചറൈസേഷൻ ക്രീം, പിന്നെ സൺസ്ക്രീം. സൺസ്ക്രീം ഇടാണ്ട് ഞാൻ പുറത്ത് തന്നെ ഇറങ്ങിയില്ല, അല്ലെങ്കിൽ തന്നെ കരിക്കിട്ട പോലെയാണ് കാണാൻ. ഇനി അതിൽ കരിയും കൂടിയും ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ കാണാൻ തന്നെ ഉണ്ടാവില്ല. ഞാനങ്ങനെ കേട്ടോ പറയും, ഇക്കാക്ക് തീരെ ഇഷ്ടമല്ല അങ്ങനെ ഞാൻ പറയുന്നത്. എൻ്റെ മൈലാഞ്ചി കണ്ടാ പുറോടി മാത്രം ചോന്നിക്കില്ല, എൻ്റെ വിരലൊക്കെ നല്ല അടിപൊളിയായിട്ട് ചോന്നിക്ക്. ഞാൻ തട്ടൊക്കെ ഇട്ട് മൊഞ്ചായി. ഇതാണ് ഡെയിലി വെയറായിട്ട് ഞാൻ ചെയ്ത ഡ്രസ്സ്.
പിന്നെ ഞാൻ പോയിട്ട് കുറച്ച് സ്നാക്സൊക്കെ എടുത്ത് തിന്ന്.
അപ്പോഴത്തേക്ക്
അപ്പോഴത്തേക്ക് വീട്ടിൽ റിലേറ്റീവ്സൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മറിയൂസിന് ഡ്രസ്സൊക്കെ ഞാൻ പിന്നെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. എമ്മാതിരി ചൂടാ മക്കളെ, സഹിക്കാൻ പറ്റാത്ത ചൂട്. എൻ്റെ റിലേറ്റീവ്സിനോടൊക്കെ വർത്താനമൊക്കെ പറഞ്ഞ് നിന്ന് അത് കഴിഞ്ഞ് വീട് എല്ലാ വീട്ടിലൊന്ന് കയറണമല്ലോ. നമ്മളെ പറമ്പ് എന്ന് പറയുന്നത് ഉപ്പാൻ്റെ അനിയൻ ഏട്ടന്മാരെല്ലാവരും ഒരൊറ്റ പറമ്പിലാണ്. അതുകൊണ്ട് തന്നെ ഒരു ഇറക്കം ഇറങ്ങിക്കൊണ്ട് എല്ലാ വീട്ടിലും കയറി ഇറങ്ങാം. ഇങ്ങനെ പെരുന്നാളൊക്കെ ആകുന്നേരമാണ് കേട്ടോ സത്യത്തിൽ പുറത്തേക്കൊന്ന് ഇറങ്ങാൻ. വീടിൻ്റെ തൊട്ടടുത്താണെങ്കിലും ഫോണ് വിളിച്ച് ചോദിക്കേണ്ട ഗതികേടാണ്, കാരണം എങ്ങോട്ടും ഇറങ്ങാൻ കഴിയില്ല. അപ്പോൾ ഒരിക്കലും ഞാൻ ഈ ഒരു ക്വസ്റ്റ്യൻ കേട്ടപ്പോൾ ഞാൻ ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടേനു, ബന്ധങ്ങളൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് അകന്നു പോയി. അതിനുശേഷം നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്ന കാര്യങ്ങളിലേക്ക് ഉമ്മ എന്നാട്ടോ എല്ലാം ഉണ്ടാക്കുന്നത്. പിന്നെ ഫുഡായി, അതൊക്കെ ആ തട്ടി അടിക്കുന്ന ടീമാണ്. ഫസ്റ്റ് ഇവരിരുന്ന്, അതിന് ശേഷം നമ്മളിരുന്ന് കഴിച്ച്, പിന്നെ കുറച്ച് സൊറ വർത്താനം, എല്ലാവരും വാതിക്കൽ വന്നിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനമൊക്കെ പറഞ്ഞ്. പിന്നെ എൻ്റെ ഡ്രസ്സ് ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മൊഞ്ച് നോക്കുക, നല്ല രസമുണ്ടല്ലോ കാണാൻ, നല്ല രസമുണ്ടല്ലോ പറഞ്ഞിട്ട്. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. യോക്കേരി ഒരു അജ്രങ്കിൽ വെച്ച് ചെയ്ത് ബാക്കിയൊക്കെ കണ്ടോ നല്ല മൊഞ്ചില്ലേ. അതന്നെ എല്ലാം സ്പീഡ് സ്പീഡായിരുന്നു കേട്ടോ.
ഈ.
പിന്നെ അതിന് ശേഷം നമ്മളൊരു ഫാമിലി ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ അതിൻ്റെ ഇടയ്ക്ക് പോയി മാറ്റിയിട്ടുണ്ട്. അതൊന്നും എനിക്ക് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റൂല, കാരണം അത്രക്ക് തിരക്കിലാണ് ഓരോ വീഡിയോ എടുക്കുന്നത്. വ്ളോഗ് ചെയ്യണ്ടേ വിചാരിച്ചിട്ട് ഞാൻ എന്താക്കിയതാണ്, ഒരു തട്ടിക്കൂട്ടിയൊരു വീഡിയോ എടുത്തതാണ്. ഏ ഉമ്മാക്കും ഉമ്മയും ഉപ്പയും, അതായത് എൻ്റെ അനിയനും ഇക്കയും ഉപ്പയും എല്ലാവരും ഒരുമിച്ചുള്ള ഒരു പെരുന്നാളാണ് കേട്ടോ ഇത്. ഒരാളുണ്ടാകുന്നേരം ഒരാളുണ്ടാവില്ല, അങ്ങനെയാണ് ഉണ്ടാവല്. ഈ പ്രാവശ്യം മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ എല്ലാവരും ഒരുമിച്ചുള്ള പെരുന്നാളായതുകൊണ്ട് തന്നെ എന്തായി, നമ്മളൊരു ഫാമിലി ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചാണ്. അങ്ങനെ ഞങ്ങൾ അത് കഴിഞ്ഞ് ഇക്കാൻ്റെ വീട്ടിലേക്ക് വിട്ട്. അപ്പം എൻ്റെ vlog ഇത്രയേ ഉള്ളൂ, വലിയ വ്ളോഗൊന്നല്ല. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യ്, സബ്സ്ക്രൈബ് ചെയ്യ്. പിന്നെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. നെക്സ്റ്റ് അടിപൊളി വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ബായ്.